കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ അടുത്ത കാലത്തായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് എം എ ഷഹനാസിന്റേത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ രൂക്ഷമായ വിമർശനങ്ങളിലൂടെയും വാർത്താ സമ്മേളനങ്ങളിലൂടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ഷഹനാസ് ഇപ്പോൾ അതിനേക്കാൾ വലിയ വിവാദങ്ങളുടെ ചുഴിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഒരേ വ്യക്തി ഒന്നിലധികം പേരുകളിൽ ഔദ്യോഗിക രേഖകൾ നിർമ്മിച്ചുവെന്ന അതീവ ഗൗരവകരമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആൾമാറാട്ടം, വ്യാജരേഖ നിർമ്മാണം, പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ഈ വിഷയം ഇപ്പോൾ പോലീസ് അന്വേഷണത്തിന്റെ പരിധിയിലാണ്. എം എ ഷഹനാസ് എന്ന പേര് ആദ്യമായി വിവാദങ്ങളിൽ പെടുന്നത് കുറച്ചു കാലം മുൻപാണ്. താൻ സിവിൽ സർവീസ് പരീക്ഷ പാസ്സായി I A S കരസ്ഥമാക്കി എന്ന അവകാശവാദവുമായി ഷഹനാസ് രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഒരു പ്രമുഖ കോളേജിൽ വെച്ച് ഇവർക്ക് ഗംഭീരമായ സ്വീകരണം നൽകുകയും ചെയ്തു. ഒരു സിവിൽ സർവീസ് വിജയി എന്ന നിലയിൽ വിദ്യാർത്ഥികളോടും പൊതുജനങ്ങളോടും സംസാരിച്ച ഷഹനാസിന്റെ ദൃശ്യങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ പരീക്ഷാ ഫലത്തിന്റെ ഔദ്യോഗിക ലിസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. യു പി എസ് സി പുറത്തുവിട്ട ആ വർഷത്തെ റാങ്ക് ലിസ്റ്റിൽ എം എ ഷഹനാസ് എന്ന പേര് ആർക്കും ഉണ്ടായിരുന്നില്ല. ഒരു അക്കാദമിക് പശ്ചാത്തലവുമില്ലാതെ ഇത്തരമൊരു വ്യാജ അവകാശവാദം ഉന്നയിച്ചത് എന്തിനായിരുന്നു എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രാഷ്ട്രീയ നീക്കങ്ങളോടെയാണ് ഈ വിഷയം വീണ്ടും സജീവമായത്. സോഷ്യൽ മീഡിയയിൽ നിയാസ് മലബാറി എന്ന ഫേസ്ബുക്ക് ഹാൻഡിൽ പുറത്തുവിട്ട തെളിവുകളാണ് ഈ കേസിനെ ഒരു ക്രിമിനൽ അന്വേഷണത്തിന്റെ തലത്തിലേക്ക് എത്തിച്ചത്. ഷഹനാസിന്റെ മറ്റൊരു മുഖം എന്ന് സംശയിക്കപ്പെടുന്ന പ്രിയ സിജേഷ് എന്ന പേരിനെ കുറിച്ചുള്ള വിവരങ്ങളാണിപ്പോൾ ചർച്ചയാവുന്നത്. പുറത്തു വന്ന ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ പകർപ്പിൽ പ്രിയ സിജേഷ് എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. അതിൽ പതിച്ചിരിക്കുന്ന ഫോട്ടോ എം എ ഷഹനാസിന്റേതാണ്. എന്നാൽ ഇവിടെയാണ് നിഗൂഢതകൾ തുടങ്ങുന്നതും. ലൈസൻസിൽ പിതാവിന്റെ പേര് ഡോക്ടർ ഷിജേഷ് ടി എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഔദ്യോഗിക രേഖകളിൽ ഒരേ വ്യക്തി തന്നെ വ്യത്യസ്ത പേരുകളിൽ പ്രത്യക്ഷപ്പെടുന്നത് നിയമപരമായി വലിയ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഷഹനാസിന്റെ പാസ്പോർട്ട് സംബന്ധിച്ച വിവരങ്ങളും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പാസ്പോർട്ട് പ്രകാരം ഇവരുടെ പേര് എം എ ഷഹനാസ് എന്നാണ്. എന്നാൽ അവിടെ പിതാവിന്റെ പേര് മറ്റൊന്നാണ് നൽകിയിരിക്കുന്നത്. ഭർത്താവിന്റെ പേര് സിജേഷ് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധേയമായ കാര്യം പ്രിയ സിജേഷ് എന്ന പേരിലുള്ള ഡ്രൈവിംഗ് ലൈസൻസിലെ വിലാസവും എം എ ഷഹനാസ് എന്ന പേരിലുള്ള പാസ്പോർട്ടിലെ വിലാസവും ഒന്ന് തന്നെയാണെന്നതാണ്. അതായത് ഒരേ വിലാസത്തിൽ താമസിക്കുന്ന ഒരാൾ രണ്ട് വ്യത്യസ്ത പേരുകളിലും വ്യത്യസ്ത മാതാപിതാക്കളുടെ വിവരങ്ങൾ നൽകിയും ഗവൺമെന്റ് രേഖകൾ കൈവശം വെച്ചിരിക്കുന്നു. ഇത് കേവലം ഒരു സാങ്കേതിക പിഴവാണെന്ന് കരുതാൻ കഴിയില്ലെന്നും ബോധപൂർവമായ കൃത്രിമമാണെന്നും പരാതിക്കാർ ആരോപിക്കുന്നു. സാമ്പത്തിക ഇടപാടുകൾക്കായി ഷഹനാസ് ഉപയോഗിച്ചിരുന്ന ഗൂഗിൾ പേ അക്കൗണ്ടും വിവാദത്തിലായിട്ടുണ്ട്. ഷഹനാസ് മുമ്പ് ഉപയോഗിച്ചിരുന്ന മൊബൈൽ നമ്പറിൽ ഗൂഗിൾ പേ സെർച്ച് ചെയ്യുമ്പോൾ പ്രിയ സിജേഷ് എന്ന പേരാണ് വന്നിരുന്നതെന്നതിന് തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. വിവാദം പുകഞ്ഞതോടെ ഈ നമ്പർ മാറ്റിയതായും ആരോപണമുണ്ട്. ഡിജിറ്റൽ യുഗത്തിൽ ഇത്തരം തെളിവുകൾ മായ്ച്ചു കളയുക പ്രയാസമാണെന്നിരിക്കെ ഷഹനാസിന് ഇനി പോലീസിന് മുന്നിൽ കൃത്യമായി മറുപടി നൽകേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് സ്വദേശിയായ ഡോക്ടർ സിജേഷിന്റെ ഭാര്യ എം എ ഷഹനാസിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി ലഭിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഈ പരാതിയുടെ പകർപ്പ് ലഭിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക, വ്യാജരേഖകൾ ചമയ്ക്കുക, ആൾമാറാട്ടം നടത്തുക തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമാണ് പരാതി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതി ഗൗരവകരമായി എടുത്തതോടെ പ്രാഥമിക അന്വേഷണത്തിനായി ഇത് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഷഹനാസിന്റെ ഔദ്യോഗിക രേഖകളെല്ലാം പോലീസ് പിടിച്ചെടുത്ത് പരിശോധിക്കാനാണ് സാധ്യത.
ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നും മറ്റാരെങ്കിലും ഇതുവരെ സഹായിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണത്തിൽ വ്യക്തമാകും. ഈ ആരോപണങ്ങൾ ഇത്രത്തോളം ചർച്ചയാകാൻ കാരണം ഷഹനാസിന്റെ രാഷ്ട്രീയ നിലപാടുകളാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിലും മറ്റും കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷഹനാസ് കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനു മറുപടിയായിട്ടാണ് കോൺഗ്രസ് അനുകൂല സൈബർ ഗ്രൂപ്പുകൾ ഷഹനാസിന്റെ പഴയകാല രേഖകൾ പരിശോധിക്കാൻ തുടങ്ങിയത്. തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെ ഷഹനാസ് ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. പകരം തന്നെ വെല്ലുവിളിക്കുന്നവരോട് കേസ് കൊടുക്കാൻ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് ഇവർ പങ്കുവെക്കുന്നത്. നിയമപരമായ പോരാട്ടത്തിന് താൻ തയ്യാറാണെന്ന സൂചനയാണ് ഷഹനാസ് നൽകുന്നതും. എങ്കിലും രേഖകളിലെ പൊരുത്തക്കേടുകൾക്ക് കൃത്യമായ വിശദീകരണം നൽകാൻ ഇവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഭാരതീയ ന്യായ സംഹിത പ്രകാരം വ്യാജരേഖ നിർമ്മാണവും ആൾമാറാട്ടവും വർഷങ്ങളോളം ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ഒരു സർക്കാർ രേഖ തെറ്റായ വിവരങ്ങൾ നൽകി ഉണ്ടാക്കിയെന്ന് തെളിഞ്ഞാൽ അത് ഫോർജറി എന്ന കുറ്റത്തിന്റെ പരിധിയിൽ വരും. ഒരേ സമയം രണ്ട് വ്യക്തിത്വങ്ങൾ ഉപയോഗിക്കുന്നത് ചീറ്റിംഗ് ആയും കണക്കാക്കാം. ഷഹനാസ് എന്ന എഴുത്തുകാരിയും പ്രസാധകയുമായ വ്യക്തിയുടെ വിശ്വസ്തതയെ തന്നെ ഈ കേസ് സാരമായി ബാധിച്ചിരിക്കുകയാണ്. ഒരു I A S ഉദ്യോഗസ്ഥ എന്ന നിലയിൽ പൊതുവേദികളിൽ പങ്കെടുത്തത് വഴി ലഭിച്ച ആനുകൂല്യങ്ങളും സ്വീകരണങ്ങളും ക്രിമിനൽ നടപടിയുടെ ഭാഗമാകും. എം എ ഷഹനാസിനെതിരെയുള്ള ആരോപണങ്ങൾ കേവലം ഒരു സോഷ്യൽ മീഡിയ സൈബർ പോരാട്ടമല്ല, മറിച്ച് ഗൗരവകരമായ നിയമലംഘനങ്ങളുടെ പരമ്പരയാണ്. പേര് മാറ്റി രേഖകൾ ഉണ്ടാക്കിയതിന്റെ പിന്നിലെ ലക്ഷ്യം എന്തായിരുന്നു? സിവിൽ സർവീസ് അവകാശം എന്തിനായിരുന്നു? ഈ ചോദ്യങ്ങൾക്ക് പോലീസ് അന്വേഷണത്തിലൂടെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നിരിക്കെ ഷഹനാസിന് വരും ദിവസങ്ങളിൽ കോടതി കയറേണ്ടി വരുമെന്നതും ഉറപ്പാണ്. സത്യം എന്താണെന്ന് പുറത്തു വരുന്നത് വരെ ഈ വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിലും സോഷ്യൽ മീഡിയയിലും സജീവമായി തുടരും. എം എ ഷഹനാസിനെതിരെ ഉയർന്നിട്ടുള്ള ആൾമാറാട്ടം, വ്യാജരേഖ നിർമ്മാണം എന്നീ ആരോപണങ്ങളിലെ നിയമപരമായ വശങ്ങൾ അതീവ ഗൗരവകരമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും പാസ്പോർട്ട് നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം ഇതിനെ ഇപ്രകാരം വിശകലനം ചെയ്യാം. സെക്ഷൻ നാനൂറ്റി പത്തൊമ്പത് പ്രകാരം ഒരാൾ മറ്റൊരു വ്യക്തിയാണെന്ന് തെറ്റായി ധരിപ്പിച്ച് നേട്ടമുണ്ടാക്കുന്നത് കുറ്റകരമാണ്. പ്രിയ സിജയ്, ഷഹനാസ് എന്നീ രണ്ട് വ്യക്തിത്വങ്ങൾ ഉപയോഗിച്ച് ഔദ്യോഗിക ആനുകൂല്യങ്ങളോ രേഖകളോ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. സെക്ഷൻ നാനൂറ്റി അറുപത്തെട്ട് പ്രകാരം ചതിക്കുക എന്ന ഉദ്ദേശത്തോടെ ഡ്രൈവിംഗ് ലൈസൻസ്, ആധാർ തുടങ്ങിയ സർക്കാർ രേഖകളിൽ കൃത്രിമം കാണിക്കുന്നത് ഏഴ് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. വിലാസം ഒന്നായിരിക്കെ പിതാവിന്റെ പേരോ സ്വന്തം പേരോ മാറ്റി രേഖകൾ ഉണ്ടാക്കുന്നത് ഇതിന്റെ പരിധിയിൽ വരും. ഇന്ത്യൻ പാസ്പോർട്ട് നിയമത്തിലെ സെക്ഷൻ പന്ത്രണ്ട് പ്രകാരം തെറ്റായ വിവരങ്ങൾ നൽകി പാസ്പോർട്ട് കൈക്കലാക്കുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ഇത് രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന വിഷയമായതിനാൽ പാസ്പോർട്ട് റദ്ദാക്കാനും തടവ് ശിക്ഷയ്ക്കും കാരണമാകും. I S ഉദ്യോഗസ്ഥയാണെന്ന് വ്യാജമായി ചമഞ്ഞ് പൊതുവേദികളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയത് പബ്ലിക് സർവന്റിനെ ആൾമാറാട്ടം നടത്തുന്ന ഗണത്തിൽ ഉൾപ്പെട്ടേക്കാം. ചുരുക്കത്തിൽ പരാതിയിൽ പറയുന്ന രേഖകൾ സത്യമാണെങ്കിൽ ആ ആരോപണങ്ങൾ ഷഹനാസിന് വലിയ നിയമക്കുരുക്കുകൾ സൃഷ്ടിക്കും. പോലീസ് അന്വേഷണത്തിൽ ഈ പൊരുത്തക്കേടുകൾ തെളിയിക്കപ്പെട്ടാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കർശനമായ നടപടികളും ഉണ്ടായേക്കാം.